ദുശ്ശകുനമാകുന്നതോ മഹാമാന്ത്രിക ചെപ്പിൻ ഗുണങ്ങളാൽ നഷ്ടപ്പെടുന്നതോ തർക്കമില്ലെന്നിലെ ചിത്രങ്ങൾ ഗോപ്യമായി നിൽക്കുന്നതുണ്ടെൻ്റെ ഹൃത്തിനറകളിൽ. ദുശ്ശകുനമാകുന്നതോ മഹാമാന്ത്രിക ചെപ്പിൻ ഗുണങ്ങളാൽ നഷ്ടപ്പെടുന്നതോ തർക്കമില്ലെന്നിലെ ചിത്രങ്ങൾ ഗോപ്യമായി നിൽക്കുന്നതുണ്ടെൻ്റെ ഹൃത്തിനറകളിൽ. കൃത്യമല്ലത്രയും ചിത്രങ്ങളൊക്കെയും കണ്ടുമറന്നൊരാ കാലത്തിനോർമ്മകൾ കാണുന്നതിനും കഥന കഥകളായി കാലശേഷിപ്പിലലിഞ്ഞു ചേരാത്തവ. കാനനം തന്നിൽ മറഞ്ഞിരുന്നാകാശ ഗോളങ്ങളിൽ മിഴിനട്ടിരുന്നപ്പോഴും കാണുന്ന സ്വപ്നങ്ങളെത്രേ മനുഷ്യർ തൻ ഭാവനയായി തെളിയുന്നതാത്മാവിൽ. വേഷങ്ങളൊക്കെ വിനാശങ്ങളാക്കുന്ന വേദങ്ങളിൽ പെട്ടുഴലുന്നു ശുംഭന്മാർ. വേറിട്ടു നിൽക്കുന്നൊരീശൻ മനസ്സിൻ്റെ വാശിക്കു മുന്നിൽ കളിപ്പാവ മാത്രമോ? വേഷങ്ങളൊക്കെ വിനാശങ്ങളാക്കുന്ന വേദങ്ങളിൽ പെട്ടുഴലുന്നു ശുംഭന്മാർ. വേറിട്ടു നിൽക്കുന്നൊരീശൻ മനുഷ്യന്റെ വാശിക്കു മുന്നിൽ കളിപ്പാവ മാത്രമോ? വാശിക്കു മുന്നിൽ കളിപ്പാവ മാത്രമോ?